കീമിലെ ഫോർമുല മാറ്റത്തിൽ മന്ത്രിസഭയിൽ എതിർപ്പുയർന്നു. 30-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ചില മന്ത്രിമാർ ആശങ്ക പ്രകടിപ്പിച്ചത്. ധൃതി പിടിച്ച് മാറ്റം കൊണ്ടുവരേണ്ടതില്ല എന്നായിരുന്നു മന്ത്രിസഭാ യോഗത്തിൽ ഉയർന്ന ആശങ്ക. സ്റ്റെഫിൻ ചേരുന്നുണ്ട് വിശദവിവരങ്ങളുമായി. Stephin, good morning. അങ്ങനെ മന്ത്രിസഭയിലും ചെറിയ അസ്വാരസ്യങ്ങൾ രൂപപ്പെടുന്നു ഇതുമായി ബന്ധപ്പെട്ടല്ലേ?
തീർച്ചയായിട്ടും മോത്തി, കാരണം കോടതിക്ക് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നേരത്തെ മന്ത്രിസഭയിൽ ചർച്ച ചെയ്തപ്പോഴും പലരും ഉയർത്തിയതാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ധൃതി പിടിച്ച് ഈ കാര്യങ്ങളിലേക്ക് സർക്കാർ എടുത്തു ചാടേണ്ടതില്ല എന്നുള്ള എന്നൊരു നിലപാട് അന്ന് നടന്ന മന്ത്രിസഭാ യോഗത്തിൽ പല മന്ത്രിമാരും എടുത്തിരുന്നു. അതിൽ CPIയുടെ അടക്കം മന്ത്രിമാർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കൃഷിമന്ത്രിയും നിയമവകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയും എല്ലാം അത്തരത്തിൽ ആശങ്ക അറിയിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഏതായാലും അന്ന് സർക്കാർ അല്ലെങ്കിൽ CPM കൂടുതൽ മന്ത്രിമാരും അതിനോട് പിന്തുണയ്ക്കുന്ന ഒരു നിലപാട്, അതായത് ഈ പുതിയ ഫോർമുലയുമായി മുന്നോട്ട് പോകണമെന്നൊരു നിലപാടെടുത്തു. അതോടൊപ്പം തന്നെ ഒരു പൊതു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരള സിലബസിലെ കുട്ടികളെ കൂടുതൽ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്ന തരത്തിലൊരു നിലപാടിലേക്ക് സർക്കാർ അതുകൊണ്ടാണ് എത്തിയത്. ഒപ്പം തന്നെ പുനഃപരിശോധനാ കമ്മിറ്റിയിൽ അടക്കം വലിയ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന് സർക്കാർ പറയുമ്പോഴും അതിൽ തന്നെ പല കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രത്യേകിച്ചും ധൃതി പിടിച്ച് ഈ കാര്യങ്ങളിലേക്ക്, ഈ കീമിൻ്റെ ഫോർമുല മാറ്റത്തിലേക്ക് പോകേണ്ടതില്ല എന്നൊരു നിർദ്ദേശം അന്ന് തന്നെ നൽകിയതാണ്. പക്ഷേ എടുത്തു ചാടി ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് സർക്കാർ പോവുകയായിരുന്നു. അതാണ് ഇത്തരത്തിൽ വലിയ വിമർശനത്തിനും ഒട്ടേറെ വിദ്യാർത്ഥികളുടെ ഈ ഒരു ആധിക്യം കാരണമായിരിക്കുന്നത്. ഇനി ഏതായാലും ഈ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാർ എത്രമാത്രം ഔചിത്യത്തോടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.
തീർച്ചയായും.